സുഹൃത്തുക്കളെ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം കണ്ടൊരു വീഡിയോയെ പറ്റി പറയാനായിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ നമുക്കറിയാം, വേടൻ്റെ വിഷയങ്ങൾ നമ്മൾ പലപ്പോഴും എടുത്ത് ചർച്ച ചെയ്യാറുള്ളതാണ്. അങ്ങനെ പല പല കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു കാര്യമാണ് ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ വന്നിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ വേടനെ പറ്റിയിട്ട് ഒരു, എനിക്ക് തോന്നുന്നു സംഘിമിത്രങ്ങളുടെ ചാണകം തീനിയായിട്ടുള്ള ഒരു മകനായിരിക്കണം, ചിലപ്പം അച്ഛനെന്ന് പറയുന്ന സംഘികളായിരിക്കണം. അങ്ങനെയുള്ളവർ പറഞ്ഞതിൻ്റെ പേരിൽ ഒരു പാട്ടങ്ങ് പാടിക്കളയാമെന്ന് പറഞ്ഞുകൊണ്ടൊരു റാപ്പുമായിട്ടൊരു പയ്യൻ ഇങ്ങോട്ട് വന്നു. അവൻ്റെ ചാനലിൻ്റെ പേരോ അവൻ്റെ പേരോ ഒന്നും ഞാനിവിടെ പറയുന്നില്ല. കാരണം വെറുതെ അങ്ങനെയെങ്കിലും ഒരു പബ്ലിസിറ്റി അവന് കിട്ടുന്നെങ്കിൽ കിട്ടണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ്. കാരണം കഴിവുള്ളവനാണെങ്കിൽ ഓക്കെ, കഴിവേറിത്തരം കാണിച്ചാലോ, കഴിവുണ്ട്, പക്ഷെ ഒരു കഴിവേറിയാവാൻ ശ്രമിക്കുമ്പോഴാണ് പ്രശ്നം. അപ്പോൾ അവൻ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ വേടൻ എന്ന് പറയുന്നത് പുലിപ്പല്ല് പറിച്ച കഞ്ചാവോളിയല്ലേ, ഈ പറയുന്ന കമ്മികളുടെ ഒരു അടിമയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു പാട്ടാണ് കേട്ടോ. ആ പാട്ടിനെ പറ്റി ഞാൻ കൂടുതലായിട്ട് പറയുന്നതിന് മുൻപ് ആ പാട്ട് ഞാൻ കേൾപ്പിക്കാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, കഴിവൊക്കെ ഉണ്ട്, കഴിവില്ലാത്തൊരു പയ്യനല്ലെന്ന് ഞാൻ പറയുന്നില്ല. അധികം ഫോളോവേഴ്സ് ഒന്നുമില്ല, ആയിരത്തി നാനൂറ് സബ്സ്ക്രൈബർ എന്തോ ഉള്ളൂ. അത് അവൻ്റെ ഒരു കഴിവ് കൊണ്ട് തന്നെ കിട്ടിയതാണ്, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ, ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തി കഞ്ചാവോളിയാണ് എന്നുള്ളത് അങ്ങ് ആണിയടിച്ചുറപ്പിക്കുന്ന പോലെ പറയുകയാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, സംഘികൾക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന സംഘിക്കുട്ടന്മാരുടെ മകനായിരിക്കാം ഒരുപക്ഷെ ഈ പറയുന്ന ഒരു കലാകാരൻ എന്ന് പറയുന്നത്. കലാകാരൻ എന്ന് തന്നെ വിളിക്കാം, കാരണം അദ്ദേഹം ചെയ്തിരിക്കുന്ന ഒരു കല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ റാപ്പ് എന്ന് പറയുന്നത് അത്യാവശ്യം കൊള്ളാം കേട്ടോ. ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തി എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്നും വേടന്റെ ആദർശ രാഷ്ട്രീയം എന്താണെന്നെല്ലാം നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്താണ്. ഞാൻ വീണ്ടും അത് പറയുന്നില്ല. മനുഷ്യനെ മനസ്സിലാക്കിയിട്ടുള്ള, മനുഷ്യ മനസ്സിന്റെ സ്പന്ദനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള, ഓരോ മനുഷ്യനും അനുഭവിക്കുന്ന കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ള ആ കാര്യങ്ങളെ ഒരു കലാരൂപത്തിൽ അവതരിപ്പിക്കുന്ന ഒരു കലാകാരനാണ് വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനെ ഒരു വേടനെ നമ്മുടെ നാട്ടിലെ ഭരണ സംവിധാനങ്ങൾക്ക് പേടിയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഭരണ സംവിധാനങ്ങൾക്ക് പ്രശ്നമില്ല. ആ പ്രശ്നമുണ്ടായിരുന്നത് വനം വകുപ്പിനും പോലീസുകാർക്കുമായിരുന്നു അല്ലേ? ഈ രണ്ട് കൂട്ടർക്കും ഡാൻസ് ഓഫ് സംഘത്തിനും ഒക്കെ ആയിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നത്. പക്ഷേ ഈ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് അവർക്ക് മനസ്സിലായി അവർ ചെയ്യുന്നത് തെറ്റാണെന്നുള്ളതും വേടൻ എന്ന് പറയുന്ന വ്യക്തി ശരിയായിരുന്നു എന്നുള്ളതും. എന്നിട്ട് അവർ മനസ്സിലായി നീതിപീഠത്തിന്റെ സൈഡിൽ നിന്ന് വേടന് നീതി കിട്ടിയപ്പോഴും ആ വേടനെതിരെ സംസാരിക്കാനും ആ വേടനെ കരിവാരി തേക്കാനുമായിട്ട് ഒരു പയ്യൻ അങ്ങോട്ട് വന്നു. അവന്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല, ഐഡന്റിറ്റി എന്താണെന്നും അറിയില്ല. എന്തായാലും ശുദ്ധ തന്തയ്ക്ക് പിറക്കാഴിക മാത്രം പറയുന്ന അവൻ ഏത് തന്തയ്ക്ക് ജനിച്ചാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവനും അതിനും പാട്ട് പാടിയേ പറയുള്ളായിരിക്കും. കാരണം അവനത് പ്രത്യേകിച്ച് അറിയുണ്ടാവില്ല. അതുകൊണ്ട് തന്നെയും അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഐഡന്റിറ്റി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അവൻ്റെ പേരോ അല്ലെങ്കിൽ അവൻ്റെ ചാനലിൻ്റെ ഡീറ്റെയിൽസോ അവിടെ വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ ഞാൻ അവൻ്റെ പാട്ട് ഇവിടെ ഞാൻ ആഡ് ചെയ്യും, കാരണം അവൻ്റെ പാട്ട് നിങ്ങളെല്ലാവരും കേൾക്കണം. ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തി കമ്മികളുടെ അടിമയാണെന്ന് പറഞ്ഞുകൊണ്ട് വേടനെ അംഗീകരിക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് ചെയ്ത അല്ലേ, കോൺഗ്രസ് ചെയ്ത അല്ലേ എന്ന് വെച്ചുകൊണ്ട് വേടൻ കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെ അടിമയാണെന്നാണ് പറയുന്നത്. വേടൻ എന്ന് പറയുന്ന വ്യക്തി എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിച്ച തലച്ചോറിന് പകരം ചകിരിച്ചോറ് തലയിൽ ഇല്ലാത്ത ആളുകളാണ് കമ്മ്യൂണിസ്റ്റിലും കോൺഗ്രസിലും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയും അവർ വേടനെ ചേർത്ത് പിടിച്ചു. അതേസമയം ചാണകം മാത്രം തിന്ന് ജീവിക്കുന്ന ബി ജെ പി അല്ലെങ്കിൽ സംഘപരിവാർ എന്ന് പറയുന്ന ഈ ആളുകളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ അവരുടെ തലയിൽ ഈ പറയുന്ന ചാണകമല്ലേ വരുള്ളൂ, തലച്ചോറ് വരില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെയും അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഇവനീ സംസാരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളാണ് വേടനെ എതിർത്തത്. അപ്പൊ അങ്ങനെ എതിർത്തപ്പോൾ ആ വേടനെ അംഗീകരിച്ച ആളുകളെ വെച്ചുകൊണ്ട് വേടനെ തരം താഴ്ത്തിക്കൊണ്ട് പറയുന്നത് അത് ശുദ്ധമായിട്ടുള്ള തന്തയില്ലായ്മയാണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നില്ല. അപ്പൊ അത് തന്നെയാണ് ഇവനോട് നടത്തിയിരിക്കുന്നത്, അല്ലെ ഇവനത് പ്രസ്താവിക്കാനായിട്ട് ശ്രമിക്കുന്നതും. ആ വേടൻ കമ്മികളുടെ അടിമയാണെന്നും അതേപോലെ തന്നെ വേടൻ കമ്മികൾക്ക് വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നതെന്നൊക്കെയാണ് പറയുന്നത്. വേടൻ ആർക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്ന് സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ള എല്ലാ ആളുകൾക്കും അറിയാം. അങ്ങനെയുള്ള ആളുകൾ തന്നെയാണ് വേടനെ എന്നും ഇന്നും ഇന്നലെയും എല്ലാം അംഗീകരിച്ചുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ അതിനെതിരെ വന്നിട്ട് വേടൻ എന്ന് പറയുന്നവൻ പുലിനഖം പറിച്ച കഞ്ചാവോളിയല്ലേ എന്ന് പറയാൻ നിന്റെ പിതാവാണോ മകനെ ഈ പറയുന്ന വേടന് പുലിനഖം പറിച്ചുകൊണ്ട് കൊടുത്തത്, അല്ലെങ്കിൽ പുലിപ്പല്ല് പറിച്ചുകൊണ്ട് കൊടുത്തത്, അല്ലെങ്കിൽ ഈ വേടന്റെ കഴുത്തിലേക്ക് അത് അണിഞ്ഞു കൊടുത്തത്? നീ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നിന്റെ അച്ഛൻ ഇത് പറിച്ചുകൊണ്ട് പോയി വേടൻ കൊടുത്തായിട്ടാണല്ലോ നമുക്കൊക്കെ തോന്നുക. വല്ലാത്തൊരു രീതിയിലാണ് കേട്ടോ അവൻ്റെ ഒരു പാട്ടെന്ന് പറയുന്നത്, അല്ലെ അവൻ ഉണ്ടാക്കിയിരിക്കുന്ന റാപ്പെന്ന് പറയുന്നത് കേട്ടോ. ഞാൻ ആ റാപ്പ് ആദ്യം ഒന്ന് പ്ലേ ചെയ്യാം, അതിനുശേഷം നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് വരാം.
തോൽക്കല വെറുപ്പു, മനസ്സിൽ വെറും വെറുപ്പു, മുള്ളു വെറും വെറുപ്പു, നമുക്കിറക്കം വിട്ട് കാർഗോ. നിന്റെ തോൽക്കല വെറുപ്പു, മനസ്സിൽ വെറും വെറുപ്പു, മുള്ളു വെറും വെറുപ്പു, നമുക്കിറക്കം വിട്ട് കാർഗോ. നാ പുലയാനല്ല പറയാനല്ല നയറല്ല മനുഷ്യനല്ല, വെറും ഒരു കമ്മിറ്റിട്ടമല്ലേ ഞാൻ.
അവൻ പറയുന്നത് വിക്ടിം കാർഡ് എന്നാണ് കേട്ടോ. വിക്ടിം കാർഡ് എന്ന് പറഞ്ഞാൽ ജാതി കാർഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ പിടിച്ചപ്പോൾ വേടൻ പറഞ്ഞത് ഞാൻ താഴ്ന്ന ജാതിയിൽപ്പെട്ടവനാണ്, അതുകൊണ്ടാണ് എൻ്റെ മേളിൽ ഈ പറയുന്ന എല്ലാവരും ആധിപത്യം സ്ഥാപിക്കാൻ വരുന്നതും അതേപോലെ തന്നെ എന്നെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നതെന്നൊക്കെയാണ് വേടൻ പറഞ്ഞതെന്നാണ് ഇവൻ ഈ മുന്നോട്ട് വെക്കുന്നത്. എവിടെയാണടാ വേടൻ ജാതി പറഞ്ഞത്? വേടൻ ഏതെങ്കിലും കാര്യത്തിൽ ജാതി പറഞ്ഞിട്ടുണ്ടോ? വേടനെ വിളിച്ച ഓരോ ഇന്റർവ്യൂവിലും വേടൻ അനുഭവിച്ച കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അത് ജാതീയ അടിസ്ഥാനത്തിലാണ് വേടൻ അനുഭവിച്ചതെങ്കിൽ അയാൾ അത് തുറന്നു പറയുന്നതിൽ എന്താണ് തെറ്റ്? അനുഭവിച്ച കാര്യങ്ങൾ നിന്നെ പോലെ കിട്ടുന്നതെല്ലാം വാങ്ങി തിന്നുകൊണ്ട് ആ പറയുന്ന തന്തയില്ലായ്മ കാണിക്കുന്ന ആളുകളെ വെള്ള പൂശുന്ന പരിപാടിയല്ല വേടൻ ചെയ്തത്. വേടൻ അനുഭവിച്ച കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിലുള്ള ആളുകൾ അനുഭവിക്കുന്ന കാര്യങ്ങളും വേടൻ പറയുമ്പോൾ അതിൽ വേടനെ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം വേടൻ ആരുടെയും കാശ് വാങ്ങി തിന്നിട്ടല്ല ഈ പറയുന്ന പരിപാടിക്ക് ഇറങ്ങിയത്. വേടൻ അനുഭവിച്ച കാര്യങ്ങളെപ്പറ്റി മറ്റുള്ളവർ അറിയണം. ഈ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്ന കാര്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് ഒരാൾ മുന്നിലേക്ക് വരണമെന്ന് മനസ്സിലായതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രതിനിധിയായിട്ടാണ് ആ വേടൻ എന്ന് പറയുന്ന വ്യക്തി മുന്നിലേക്ക് നിന്നത്. അപ്പോൾ കുരു പൊട്ടിക്കൊണ്ട് അതിനെതിരെ ഇങ്ങനത്തെ വിമർശനങ്ങളുമായിട്ടൊക്കെ വന്നിരിക്കുകയാണ്. കഷ്ടമാണ് കേട്ടോ ഇവൻ്റെയൊക്കെ കാര്യം. ബാക്കി ഒന്ന് കേട്ട് നോക്കാം.
മരം കലിത്തു നടന്നോ നാട്ടുകാരെ മന്ദ ആക്കി പൈസ ഒക്കെ വാരിക്കൂട്ടി വിത്തും കാടു ഇറക്കി നടന്നു മുറിയിൽ പോയി കഞ്ചാവ് അടിച്ച് വാനം വിട്ടിറുന്ന ശീശം പോലീസ് പൊക്കിയാൽ പറയും ഇരട്ടൻ ഇയല്ലേ, ഇത് നാ പുലയനല്ലേ പറയാനല്ലേ, പുലിനക്കം പറിച്ച കഞ്ചാവോളിയല്ലേ, പുലിനക്കം പറിച്ച കഞ്ചാവോളിയല്ലേ,
എടാ മോനെ, ആദ്യം നീ മനസ്സിലാക്കുക, വേടൻ്റെ കഴുത്തിൽ കിടന്നത് പുലിനഖമല്ല, പുലിപ്പല്ലായിരുന്നു കേട്ടോ. ആ പുലിപ്പല്ല് വേടൻ കിട്ടിയത് എവിടുന്നാണെന്ന് വേടൻ കൃത്യമായിട്ട് അറിയിച്ചു. നമ്മുടെ നാട്ടിലെ പോലീസിനോ അതേപോലെ തന്നെ വനപാലകർക്കോ ആർക്കും ഒരു പ്രശ്നമില്ല, നമ്മുടെ സർക്കാരിനോ പ്രശ്നമില്ല. പിന്നെ ആർക്കാണ് ഈ പ്രശ്നം? നിനക്കാണോ പ്രശ്നം? പിന്നെ നീയല്ലേ കോടതി, പോടാ മൈരേ എന്ന് പറയുള്ളൂ കേരളത്തിലെ ജനങ്ങൾ. അതുപോലെ തന്നെ ഞാനും പറയുള്ളൂ, നീയാണോ കോടതി? വെറുതെ എന്തിനാടാ ഇങ്ങനത്തെ അപരാധങ്ങളൊക്കെ വന്ന് പറയുന്നത്? ഇങ്ങനത്തെ ഒരു വല്ലാത്തൊരു മോനായിപ്പോലോടാ നീ. ബാക്കി ഒന്ന് കേട്ട് നോക്കാം.
പുലിനക്കം പറിച്ച കഞ്ചാവോളിയല്ലേ.
ഈ പാട്ടിൻ്റെ വരികൾക്കിടയിൽ അവൻ്റെ പിതാവാണെന്ന് തോന്നുന്നു ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. വല്ലാത്തൊരു ഡാൻസാണ്, കണ്ണടിയൊക്കെ വെച്ചിട്ട്.
എന്റെ തോളിക്കില വെളുപ്പു, മനസ്സിൽ വെറും കറുപ്പു, ഉള്ളിൽ വെറും വെറുപ്പു, നമുക്കിറ കമ്പത്തിക്കാരത്.
കറുപ്പ്,
എന്റെ തോളിക്കില വെളുപ്പു, മനസ്സിൽ വെറും കറുപ്പു, ഉള്ളിൽ വെറും വെറുപ്പു, നമുക്കിറ കമ്പത്തിക്കാരത്.
കറുപ്പ്, കിതോക്കോയ.
മണ്ണിന മംഗല മംഗന മങ്ങിനെ പത്തിത മന്ദത മദന മന്ദില പൊമ്മിന്റെ പൊട്ടിനെ കണ്ടത് മണ്ടന മണ്ട മമ്മലിയെ മട്ടട പത്തന പത്തിന കൊള്ളിച്ച് തോടിങ്ങി വണ്ണന പോകന്ന നഗിത മൈടി ഇതര പോകന്ന പറയുമ തിന്നിനെ മത.
ഇത് ഞാൻ കൂടുതൽ പ്ലേ ചെയ്യുന്നില്ല, കാരണം സാധനം ബീറ്റൊക്കെ കൊള്ളാം, അവന് കഴിവുണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ കഴിവിനെ നല്ലതിന് വേണ്ടി ഉപയോഗിക്കുക. വേടനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ റീച്ച് കിട്ടുമെന്ന് അറിയാവുന്നത് കൊണ്ടായിരിക്കും ഒരു പക്ഷേ ഈ മോൻ വേടനെതിരെ സംസാരിക്കാനായിട്ട് വന്നത്. ബി ജെ പിയുടെ ഒപ്പം നിന്നുകൊണ്ട് ചാണകം തിന്ന് ജീവിക്കുക എന്നുള്ളൊരു ആ ഒരു ആറ്റിറ്റ്യൂഡ് ആയിരിക്കും ഒരു പക്ഷേ ഇങ്ങനെ ഇവനെ കൊണ്ട് ഈ പാട്ട് എഴുതാനായിട്ട് പ്രേരിപ്പിച്ചത്. ഇവൻ പറഞ്ഞു വെച്ചിരിക്കുന്നത് വേടൻ ജാതിക്കാട് ഇറക്കി, വേടൻ ജാതി പറഞ്ഞു, പുലയനല്ല പറയനല്ല പാണനല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു എന്നൊക്കെയാണ്. ഇതൊക്കെ എന്തിനാണ് പറഞ്ഞതെന്നും ഇതെന്തുകൊണ്ടാണ് പറഞ്ഞതെന്നും കേരളത്തിലെ ചോറ് തിന്ന് ജീവിക്കുന്ന ജനങ്ങൾക്കറിയാം. അല്ലാതെ നിന്നെ പോലെ ചാണകം തിന്ന് ജീവിക്കുന്ന ആളുകളെ ബോധിപ്പിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. അതേപോലെ തന്നെ അത് നിന്നെ പോലുള്ള ചാണകം തീനികൾക്ക് അത് മനസ്സിലാവുകയുമില്ല. ഇനി എത്ര നീയൊക്കെ ശ്രമിച്ചാലും മനസ്സിലാവില്ല. കാരണം നീയൊക്കെ തിന്നുന്ന ചാണകമാണ്, നിന്റെയൊക്കെ തലയിലുള്ളത് ചകിരിച്ചോറായിരിക്കും, തലച്ചോറായിരിക്കില്ല. അപ്പോൾ നിനക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ നമ്മൾ എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവാൻ പോകുന്നില്ല. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും എന്തിനാണ് ഈ പാവം പിടിച്ച് ഇവൻ്റെ വീട്ടിലിരിക്കുന്ന ആ പിതാവിനെ പറ്റി ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് തന്നെ വിഷമമുണ്ട് കേട്ടോ. കാരണം പറയാതിരിക്കാനും പറ്റില്ല. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിലെ കൊള്ളരുതായ്മകൾ കണ്ടിട്ടും ഈ വേടനെതിരെ തന്നെ സംസാരിക്കണമെന്നുള്ള ഇവൻ്റെ ഒരു വല്ലാത്തൊരു ത്വരയുണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു ശുഷ്കാന്തി ഉണ്ടല്ലോ, ആ ശുഷ്കാന്തി കണ്ടിട്ടാണ് എനിക്കൊരു ഈ ദേഷ്യവും അതേപോലെ തന്നെ എനിക്കൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടും തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പ്രതികരണമായിട്ട് വന്നത്. കാരണം വേടൻ എന്തിനു വേണ്ടിയാണ് നിൽക്കുന്നതെന്നുള്ള എല്ലാവർക്കും അറിയാം. കൊച്ചു കുഞ്ഞുങ്ങളടക്കം ഓരോ ആളുകൾക്കും വേടനെ പറ്റി നല്ല കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. ആ വേടൻ്റെ വരികളിലെ ഓരോ കാര്യങ്ങളെപ്പറ്റിയും കൃത്യമായിട്ടുള്ള അർത്ഥം മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ തന്നെയാണ് കേരളത്തിലുള്ളത്. അങ്ങനെ ഇരിക്കെ ഈ വേടനെതിരെ സംസാരിച്ച് അതിനെ സപ്പോർട്ട് ചെയ്യാനും കുറേ ആളുകളുണ്ടെന്നുള്ളതാണ്. ബി ജെ പിക്ക് ഒരു സന്തോഷമായി, ആയി വേടനെതിരെ സംസാരിക്കാൻ ഞങ്ങൾക്ക് പുതിയൊരു പടയാളിയെ കിട്ടിയല്ലോ, ഞങ്ങൾ അവനെ കൊണ്ട് നടക്കും, പൊന്നുപോലെ കൊണ്ട് നടക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. എനിക്ക് തോന്നുന്നു ശരിക്കും കമ്മ്യൂണിസ്റ്റ് വിരോധിയായിട്ടുള്ള, കോൺഗ്രസ് വിരോധിയായിട്ടുള്ള, മനുഷ്യവിരോധിയായിട്ടുള്ള, ഈ ജാതി മതം വർണ്ണം വിവേചനം പൂണൂലിട്ട ഉന്നത കുല ജാതരുടെ കൂട്ടത്തിലൊക്കെ വരുന്ന ഒരു ആളായിരിക്കണം ഒരു പക്ഷേ ഈ പാട്ട് എഴുതിയിരിക്കുന്ന പാടിയിരിക്കുന്നത്. അവൻ്റെ കഴിവിനെ നമ്മൾ അംഗീകരിക്കുക ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കഴിവ് ഒരുമാതിരി പോക്കൃത്തരം കാണിക്കാനായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താ പറയുക? എനിക്കൊരു ഞാൻ മിമിക്രി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതിൽ കൂടി വന്നിട്ട് ഒരുമാതിരി ചെറ്റവർത്താനം പറഞ്ഞാലോ? ഈ കൊള്ളരുതായ്മകൾ കണ്ടിട്ട് അതിനെ കണ്ണടച്ച് അവൻ വേടൻ പാടിയത് കൊള്ളരുതായ്മകളെല്ലാം വേടൻ വരച്ച് കാണിക്കുന്നുണ്ട്. രാഷ്ട്രീയം പറയുന്നുണ്ടെന്നുള്ളത് രാഷ്ട്രീയത്തിലുള്ള ആളുകളാണ് ഈ കൊള്ളരുതായ്മകൾ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് ഭരണകൂടങ്ങളുടെ കോട്ടക്കൊത്തളങ്ങളിൽ പതിച്ച ശക്തിയായ പ്രഹരത്തിന്റെ പേരാണ് വേടനെന്ന്. ആ വേടൻ ഈ പറയുന്ന ഭരണകൂടം, അത് ഏത് പാർട്ടി ആയിക്കോട്ടെ, ബി ജെ പിയോ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ ഏതും ആയിക്കോട്ടെ, ആര് തന്നെയാണെങ്കിലും കൊള്ളരുതായ്മകൾ കാണിക്കുന്നതിൽ ഇവർ മുന്നിലുണ്ടെങ്കിൽ അത് ആര് ഭരിക്കുന്നു എന്നുള്ളതിലല്ല കാര്യം, ആ കൊള്ളരുതായ്മകൾ ആര് കാണിക്കുന്നു എന്നുള്ളതാണ്. രാഷ്ട്രീയത്തിലിരിക്കുന്ന ആളുകൾ കാണിക്കുന്ന കൊള്ളരുതായ്മകൾ കൊണ്ട് തന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിൽക്കുന്നത്.
അതായത് ഈ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിരുത്തിക്കൊണ്ടൊരു ദളിത് യുവതിയെ പീഡിപ്പിക്കുക, അല്ലെങ്കിൽ അവരെ മോശമായിട്ട് പരാമർശിക്കുക, അവരെ ഈ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിക്കുക, ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിച്ചത്? ആ പോലീസുകാരുടെ അവരുടെ ഈ പറയുന്നൊരു എന്താ പറയുക, അവരുടെ മാനസികാവസ്ഥ കൊണ്ടാണ് അല്ലേ? എന്ത് ചെയ്താലും ആരും ഒന്നും പറയില്ല, ജാതിയിൽ പിന്നോക്കം നിൽക്കുന്ന ആളല്ലേ, എന്ത് വേണമെങ്കിലും പറയാമല്ലോ എന്നുള്ളൊരു ചിന്താഗതി. ആ ചിന്താഗതിയിൽ കൂടിയാണ് ഈ പറയുന്ന പല പ്രശ്നങ്ങളും നമ്മുടെ നാട്ടിലുണ്ടാവുന്നത്. ആ ചിന്താഗതിക്കെതിരെയാണ് വേടൻ ശബ്ദമുയർത്തിയത്. ആ ശബ്ദമുയർത്തിയപ്പോൾ അതിൽ വിരളി പിടിച്ച, അതിൽ കയറി കുരു പൊട്ടിയ ആളുകൾ തന്നെയാണ് വേടനെതിരെ സംസാരിക്കാൻ വന്നത്. അപ്പോൾ അതെങ്ങനെയുള്ള ആളുകളാണെന്നുള്ളത്, സംഘികളാണോ അതേ ബി ജെ പി ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ കോൺഗ്രസ് ആണോ എന്നുള്ളത് ഞാൻ വീണ്ടും പറയേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവർക്കും അറിയാം അത് ആരാണെന്നുള്ളത്. കേരളത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും പകൽ പോലെ വെളിച്ചമായിട്ടുള്ള കാര്യം തന്നെയാണ് ഈ പറയുന്ന ആരൊക്കെയാണ് ഈ വേടനെതിരെ സംസാരിച്ചെന്നുള്ളത്. അപ്പോൾ വേടനെതിരെ സംസാരിക്കാനായിട്ട് മുന്നിലേക്ക് വരുമ്പോൾ സാമാന്യ ബോധ്യം വേണം. കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളോ അല്ലെ നമ്മുടെ സമൂഹത്തിൽ നിന്റെ വീടിൻ്റെ അടുത്ത് നടക്കുന്ന കാര്യങ്ങളെ പോലും നിനക്കൊരു വ്യക്തമായിട്ടുള്ള ധാരണ വേണം. അല്ലാതെ ആരെങ്കിലും കുറച്ച് പൈസ തന്നിട്ട് ഇങ്ങനെ എഴുതടാ കുറച്ച് റീച്ച് കിട്ടുമെന്ന് പറയുന്നതിലല്ല കാര്യം, അല്ലെങ്കിൽ അങ്ങനെ പറയുമ്പോൾ അത് ചെയ്യുന്നതിലല്ല കാര്യം. എന്താണ് ചെയ്യുന്ന കാര്യം എന്നുള്ളത് മനസ്സിലാക്കുക. നീ ചിലപ്പോൾ ഒരു പക്ഷേ മനസ്സിൽ വേടനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി തന്നെയായിരിക്കാം. വേടനെതിരെ പാട്ട് പാടിയത് ആർക്കെങ്കിലും വേണ്ടിയിട്ടായിരിക്കാം, ആരുടെയെങ്കിലും ഇൻറ്റൻഷന് വേണ്ടിയിട്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ചെയ്യുന്ന കാര്യം മോശമാണ്, അല്ലെങ്കിൽ സ്വന്തം തന്തയെ മാറ്റി പറയുക, കാശ് കിട്ടിക്കഴിഞ്ഞാൽ സ്വന്തം തന്തയെ മാറ്റി പറയുക എന്നുള്ള രീതിയിലേക്ക് പോകുന്ന രീതിയിലേക്കാണ് നീ ഇപ്പോൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ പാട്ട് പലരും കേട്ടിട്ടുണ്ടാവും, പലരും കേട്ടിട്ടുണ്ടാവില്ല, വലിയ റീച്ചൊന്നുമില്ല. പക്ഷേ ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ഈ പറയുന്ന ഡീറ്റെയിൽസ് വിഷ്വൽസ് ഞാൻ ആഡ് ചെയ്യാം. പക്ഷേ ഇവൻ ആരാണെന്നോ എന്താണെന്നൊന്നും പറയുന്നില്ല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇവൻ്റെ പ്രചോദനമായിട്ട് ഇനി ഇത് കൂടുതൽ ചെയ്താലോ, നല്ല കാര്യങ്ങളാണെങ്കിൽ ഞാനിത് പബ്ലിഷ് ചെയ്യും. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ അധികം ടോളറേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കാത്ത ആളുകൾ തന്നെയാണ് അല്ലേ? ഇങ്ങനെ ഒരാളെ പറ്റി കരിവാരി തേക്കാനായിട്ട് അയാൾ എന്തിനാണ് നിൽക്കുന്നത്, എനിക്കും നിനക്കും നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയെ പറ്റി കരിവാരി തേക്കാനായിട്ടൊരു വ്യക്തി വരുമ്പോൾ സാധാരണ ഏതൊരു പൗരനും അല്ലെങ്കിൽ ഏതൊരു മനുഷ്യനും പ്രതികരിച്ചു പോകും. അത്തരത്തിലൊരു പ്രതികരണം മാത്രമേ ഞാനും നടത്തുന്നുള്ളൂ. ഇതിനെ ആ രീതിയിൽ തന്നെ കാണുക. ചെയ്യുന്നത് നല്ല കാര്യങ്ങളാണെങ്കിൽ നമ്മൾ അംഗീകരിക്കും. ചെറ്റത്തരം കാണിച്ചാൽ ചെറ്റത്തരമാണെന്നും തന്തയില്ലായ്മ കാണിച്ചാൽ തന്തയില്ലായ്മയാണെന്നും പറയാനായിട്ടുള്ള ധൈര്യം നമ്മുടെ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കുമുണ്ട്. അത് അതോടൊപ്പം തന്നെ ഈ വീഡിയോ ചെയ്യുന്ന ഞാനും അത് തന്നെ പറയുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും പൊങ്കാല ഇടാനോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നാൽ മതി. ബാക്കി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.